ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള അബോധ്യത്തിൽ ജീവിക്കുന്നവരാണോ നിങ്ങൾ? ഇനി ഒരു രക്ഷയുമില്ല, എല്ലാവരും കൈവിട്ടു എന്ന് പറയുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. കേൾക്കാൻ തന്നെ ഒരു ആശ്വാസം നൽകിത്തരുന്ന ഒരു വാക്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നാം ഭയന്ന് ഇനി എന്ത് സംഭവിക്കുമെന്ന് നാം ഭയന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്യമാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ ദൈവം അസാധ്യമായതിനെ സാധ്യമാക്കി തരുമെന്ന് നമ്മുടെ ജീവിത അനുഭവത്തിൽ നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു വാക്യം യേശുക്രിസ്തു ആരോടാണ് പറയുന്നത് നോക്കിയാൽ പള്ളിപ്രമാണിയായ യായിറോസിനോടാണ്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൽ 21 മുതൽ 43 വരെയുള്ള വാക്യം നമ്മൾ വായിക്കുകയാണെങ്കിൽ വല്ലാത്തൊരു വിശ്വാസത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് സൗഖ്യം കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഇറങ്ങി തിരിച്ച രണ്ടുപേര്. ഒന്ന് പള്ളിപ്രമാണിയായ യായിറോസാണ്. അദ്ദേഹത്തിൻ്റെ 12 വയസ്സുള്ള മകൾ മരണക്കിടക്കയിലാണ്. ആ മകളെ രക്ഷിക്കാൻ വേണ്ടി യേശുവിനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ എന്ന ഉറച്ച വിശ്വാസത്തിൽ യേശുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു യായിറോസിൻ്റെ വിശ്വാസം. മറ്റൊരാളെന്ന് പറയുന്നത് അതേ 12 വർഷമായിട്ട് രക്തസ്രാവം പ്രാപിച്ച് സ്വന്തം സാമ്പത്തികം മൊത്തം നഷ്ടപ്പെടുത്തിയിട്ടും വിടുതൽ കിട്ടാത്ത ആ സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം തൊട്ടാൽ വിടുതൽ കിട്ടുമെന്ന് വിശ്വസിച്ച് കടന്നു വന്ന ആ മകൾ. രണ്ടുപേരുടെയും വിശ്വാസം വലുതാണ്. ഞാൻ പലപ്പോഴും ഇതിനകത്ത് 12 വർഷമായിട്ട് രക്തസ്രാവം പ്രാപിച്ച ആ സ്ത്രീയെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. എന്നാൽ യായിറോസിൻ്റെ വിശ്വാസം ആ സ്ത്രീയുടെ വിശ്വാസത്തെക്കാൾ ഒരുപടി മേളിലാണ്. ആ സ്ത്രീയുടെ വിശ്വാസം സ്ട്രോങ് ആയ വിശ്വാസം തന്നെയാണ്. കാരണം യേശുവിൻ്റെ വസ്ത്രം തൊട്ടാൽ എനിക്ക് വിടുതൽ കിട്ടുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അത് അതേപോലെ സംഭവിച്ചു. എന്നാൽ യായിറോസിൻ്റെ വിശ്വാസത്തിൻ്റെ ആ യാത്ര എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്. ഇന്ന് നാം പഠിച്ചിരിക്കേണ്ട ഒരു വിശ്വാസ യാത്രയാണ് യായിറോസ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം യേശുവിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ, എൻ്റെ മക്കളുടെ അവസ്ഥ പറഞ്ഞപ്പോൾ യേശു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുവാനായിട്ട് റെഡിയായി.
അങ്ങനെ പോകുന്ന ആ യാത്രയിലാണ് ഈ 12 വർഷമായിട്ട് രക്തസ്രാവം പിടിച്ച ആ സ്ത്രീ യേശുവിനെ തൊടുന്നത്. അപ്പം അവിടെ യായിറോസിൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ഒരു ചിന്തയുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് യേശുവിനെ എവിടെ കൊണ്ടുപോകണം? വീട്ടിൽ കൊണ്ടുപോകണം. അതാ യായിറോസിൻ്റെ ആഗ്രഹം. കാരണം ലേറ്റാകും തോറും മരണത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മോള് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലേറ്റായാൽ ഉറപ്പായിട്ട് മരണം സംഭവിക്കും. എന്നാൽ യേശുവിനെ ഈ സ്ത്രീ തൊട്ടപ്പോൾ യേശു അവിടെ നിന്നു. എന്നിട്ട് യേശു ചോദിക്കുക, ആരാണ് എന്നെ തൊട്ടത്? അപ്പോൾ ശിഷ്യന്മാർ തിരിച്ചു ചോദിക്കുന്നു, ഇത്രയും പേരുള്ളപ്പോൾ എല്ലാവരും ചിലപ്പോൾ യേശുവിനെ തൊട്ട് കാണും, എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? യേശു തിരിഞ്ഞു നിന്നിട്ട് ആ സ്ത്രീ യേശുവിൻ്റെ ഫ്രണ്ടിൽ വരുന്നവരെ അവിടെ യേശു വെയിറ്റ് ചെയ്യുക. അപ്പം ആ സമയത്തൊക്കെ യായിറോസിൻ്റെ ആ ഒരു ചിന്ത എന്തായിരിക്കും? നമ്മളൊക്കെ ആണെങ്കിൽ യേശു ഒന്ന് പെട്ടെന്ന് വന്നിരുന്നാൽ മതിയായിരുന്നു അല്ലേ? എത്രയും പെട്ടെന്ന് യേശു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറും. അപ്പോഴാണ് ഈ വെയിറ്റിംഗ് ഇവിടെ. എന്നാൽ യേശു അവിടെ നിന്ന് ഈ 12 വർഷമായിട്ട് രക്തസ്രാവം പിടിച്ച സ്ത്രീ ഫ്രണ്ടിൽ വന്ന് അവൾക്ക് പൂർണ്ണമായ സൗഖ്യം കൊടുത്ത് വിടുന്നവരെ അവിടെ സമയം കാലതാമസം ഉണ്ടായിക്കൊണ്ടിരിക്കുക. നാം കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ കാലതാമസം വരുമ്പോൾ നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് മാറുന്നത്? പലപ്പോഴും അവിശ്വാസികളായിട്ട് നാം മാറുന്നതായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ യായിറോസിന് ആ ഒരു അവിശ്വാസം ഉണ്ടാകുന്നില്ല. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചത് കൊണ്ട് ദൈവം താമസിച്ചാലും യേശുക്രിസ്തു താമസിച്ച് വന്നാലും ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു യായിറോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയത്തിൽ താമസം വരുമ്പോൾ നമ്മുടെ വിശ്വാസം എവിടെയാണ് പോകുന്നത്? യായിറോസിന് അതൊന്നും കുഴപ്പമില്ല. യായിറോസ് അവിടെ വെയിറ്റ് ചെയ്യുക, യേശുവിനെ കൊണ്ടേ പോകത്തുള്ളൂ. എല്ലാം ഈ 12 വർഷമായിട്ട് രക്തസ്രാവം പിടിച്ച സ്ത്രീക്ക് വിടുതൽ കിട്ടിയപ്പോൾ വീണ്ടും അവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് യായിറോസിൻ്റെ വീട്ടിൽ നിന്നൊരു വേലക്കാരൻ വന്നിട്ട് പറയുക, ഇനി യേശുവിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ശല്യപ്പെടുത്തണ്ട, കാരണം നിൻ്റെ മകൾ മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ യായിറോസിൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇനിയില്ല, തീർന്നു, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി.
ഇനി യേശുവിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഇനി യേശുവിനെ ശല്യം ചെയ്യണ്ട എന്ന് ചുറ്റും നിൽക്കുന്നവർ അല്ലെ വേലക്കാർ പറയുമ്പോഴും യായിറോസിൻ്റെ ആ വിശ്വാസത്തിൻ്റെ അളവ് എത്രമാത്രമുണ്ട് അത് കണ്ടിട്ടാണ് യേശു പറയുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം തീർന്നു പോയി, ഇനി മുമ്പോട്ട് ഒരു വഴിയുമില്ല, ഇനി പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് യേശു ക്രിസ്തു പറയുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസിക്കാനായിട്ടവിടെ ഒന്നുമില്ല, കാരണം അവിടെ മരണം സംഭവിച്ചു കഴിഞ്ഞു, ഇനി വിശ്വസിച്ചിട്ട് എന്ത് കാര്യം എന്ന് വേണമെങ്കിൽ യായിറോസിന് ചോദിക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ചോദിക്കാതെ യായിറോസ് അവിടെ ആ യേശു പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ചു, വിശ്വസിച്ചു. അതുകൊണ്ട് സംഭവിച്ചതെന്താ? വീട്ടിൽ ചെന്ന് യേശു ക്രിസ്തു യായിറോസിൻ്റെ മകളെ ജീവനോടെ തിരികെ കൊണ്ടുവരുന്നു. ഒരു പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് വിശ്വസിച്ചോളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച സമയത്തും യായിറോസ് യേശു ക്രിസ്തു പറഞ്ഞതിനെ വിശ്വസിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസമുണ്ടോ? എൻ്റെ വിശ്വാസം അവിശ്വാസമായിട്ട് മാറുന്നു. യായിറോസ് നമ്മളെ പഠിപ്പിക്കുക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. കാരണം പറഞ്ഞവൻ യേശുവാ. യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു മാറ്റവുമില്ല. എല്ലാവരും പറഞ്ഞു തീർന്നു എന്ന് പറഞ്ഞോട്ടെ, എന്നാൽ നീ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് തുടങ്ങാനായിട്ട് അവനെ കൊണ്ട് കഴിയും, തുടങ്ങാനായിട്ട് അവനെ കൊണ്ട് കഴിയും. അത് പ്രിയ മക്കളെ, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള അബോധ്യത്തിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ. ഇനി ഒരു രക്ഷയുമില്ല, എല്ലാവരും കൈവിട്ടു എന്ന് പറയുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇത് ക്രിസ്തുവാണ് പറയുന്നത്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. യായിറോസിൻ്റെ വീട്ടിൽ മരിച്ചുപോയ കുഞ്ഞിനെ ജീവനോടെ കൊണ്ടുവന്ന ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. എന്നാൽ യായിറോസിനെ പോലെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? യായിറോസിനെ പോലെ തിടുക്കം കാട്ടാതെ, ടെൻഷൻ അടിക്കാതെ ശാന്തമായി കർത്താവിനെ വിശ്വസിക്കാൻ പറ്റുന്നു? അങ്ങനെ ഒരു ജീവിതം നിങ്ങൾ ഉണ്ടാകണമെന്ന് ഈ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ.